ഒരിക്കൽ കൂടി Episode 20. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ജനാലയ്ക്ക് പുറത്തുനിന്ന് അകത്തേക്ക് അരിച്ചിറങ്ങുന്ന നിലാവിന്റെ വെളിച്ചത്തിലേക്ക് നോക്കി ബിസ്മിന വെറുതെ കിടന്നു. ഏറെ നാളുകൾക്കിപ്പുറം മനസ്സ് ഇന്നാണ് അല്പം ശാന്തമായത്. എന്തോ ഒരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ, ഒരു തൂവൽ പോലെ ഒഴുകി നടക്കുന്ന ഒരു തോന്നൽ. തന്റെ ദുഃഖങ്ങളും ആവലാതികളും എല്ലാം ആ കടലിലെ തിരമാലകളോടൊപ്പം ഒഴുകിപ്പോയെന്ന് അവൾക്ക് തോന്നി. ദൂരെ എവിടെ നിന്നോ ഒരു രാപ്പാടിയുടെ നാദം അവളെ തേടിയെത്തി. ഒരു നിശാഗന്ധിയുടെ സുഗന്ധം അവളുടെ നാസികയിലേക്ക് പടർന്നു. എത്രയോ രാവുകൾ ഉറക്കമില്ലാതെ കടന്നു പോയിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്ത ഒരു ഭംഗി ആ രാവിനുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇന്ന് ആ കടൽ തീരത്ത് വെച്ച് ഹരിനന്ദനോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ അവളുടെ ഓർമ്മകളെ തഴുകി. ഒരൊറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ച പോലെ അവൾക്ക് തോന്നി. വർഷങ്ങൾക്കിപ്പുറം പിന്നെയും ഹരിനന്ദനെ കാണുമ്പോൾ ഉള്ളിലറിയാതെ ഒരു വേദന പടർന്നിരുന്നു. അലസമായി വളർന്നു കിടന്ന താടിയും മുടിയും നിർജീവമായ മിഴികളും ആ മനസ്സിലെ നിരാശയും ദുഃഖവും വിളിച്ചോതുന്നുണ്ടായിരുന്നു. അയാളെ തന്റെ യജമാനനായി കണ്ട് സാർ എന്ന് സംബോധന ചെയ്യാൻ യാതൊരു തടസ്സവും തോന്നിയില്ല. ആദ്യം മുതൽക്കേ അത് മറ്റാരോ ആണെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇന്ന് കണ്ട ഹരിനന്ദൻ, അയാളെ ബിസ്മിനയ്ക്കറിയാം. പ്രസാദം നിറഞ്ഞു തുളുമ്പുന്ന മുഖം, ആത്മവിശ്വാസം തുളുമ്പുന്ന പുഞ്ചിരി, പ്രസരിപ്പ് നിറഞ്ഞ ചലനങ്ങൾ, എല്ലാത്തിനും മീതെ ആ നെറ്റിയിലെ കുങ്കുമക്കുറി, ഇതെല്ലാം തനിക്ക് പരിചിതമാണ്. ഒരു കാലത്ത് തനിക്ക് തന്നെക്കാൾ പ്രിയമായിരുന്ന മുഖം, തന്റെ നന്ദേട്ടൻ. ആ നന്ദേട്ടനെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് എഴുകിയത്. കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ തന്റെ മാതാപിതാക്കളോട് പോലും പറയാത്ത പലതും ഹരിനന്ദനോട് പറഞ്ഞു. എത്രയോ രാത്രികളിൽ തന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയ ആ നശിച്ച ഓർമ്മകളെല്ലാം ഇന്ന് എവിടെയോ പോയി മറഞ്ഞതുപോലെ. ഇന്ന് ഉറങ്ങാം സ്വസ്ഥമായി, ശാന്തമായി, യാതൊരു ചിന്തയുമില്ലാതെ, ദുസ്വപ്നങ്ങളില്ലാതെ. തന്റെ മിഴികളെ നിദ്ര വന്ന് പൊതിയുന്നത് ബിസ്മിന അറിഞ്ഞു. റൂമിലെ ഈസി ചെയറിൽ കണ്ണുകൾ അടച്ചു കിടക്കുകയാണ് ഹരിനന്ദൻ. നെഞ്ചോട് ചേർന്ന് ബാല്യകാല സഖിയുണ്ട്. ഇന്നതൊന്ന് തുറന്നു നോക്കാതെ തനിക്ക് ഉറക്കം വരില്ലെന്ന് അയാൾക്ക് തോന്നി. പലവട്ടം വായിച്ചതായിട്ട് കൂടി ഇന്നും ഹരിനന്ദന് ഹൃദയത്തിൽ വിങ്ങൽ അനുഭവപ്പെട്ടു. എന്തിനാണ് ഇങ്ങനെയൊരു വിധി? എന്തിന്റെ പേരിലാണ് ഇത്രയും വേദന സഹിക്കേണ്ടി വന്നത്? അമ്മ ഒരുക്കിയ ചതിയുടെ കഥ അറിഞ്ഞപ്പോൾ പച്ച മാംസത്തിൽ കത്തി കുത്തിയിറക്കുന്ന വേദന തോന്നിയിട്ടും എല്ലാം ഉള്ളിൽ ഒളിപ്പിച്ചത് അവൾക്ക് വേണ്ടിയായിരുന്നില്ലേ? അവളെ അത്രമേൽ സ്നേഹിച്ചുകൊണ്ടായിരുന്നില്ലേ? താൻ അറിയുന്ന ആഷിക്കിന് ഇത്രയും ക്രൂരമായ മുഖമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബിസ്മിനെ അവൻ ദ്രോഹിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവൻ അവളെ സ്നേഹിക്കുമെന്നും ആ സ്നേഹത്തിൽ ഹരിനന്ദനെ അവൾ മറന്നു പോകുമെന്നും വിശ്വസിച്ചു പോയി. അങ്ങനെ വിശ്വസിച്ചതിൽ ഹരിനന്ദൻ ഒരുപാട് ദുഃഖവും തന്നോട് തന്നെ അവജ്ഞയും തോന്നിപ്പോയി. ഒരു സൂചനയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഇങ്ങനെ നരയിക്കാൻ വിട്ടുകൊടുക്കുമായിരുന്നില്ല. കുറച്ചു നാളുകൾക്കുള്ളിൽ എന്തുമാത്രം അനുഭവിച്ചു കാണും. ഇഷ്ടമില്ലാത്ത ആളോടൊപ്പം വിവാഹം, തീരെ പ്രതീക്ഷിക്കാതെ ഗർഭകാലം, പ്രസവം, 3 കുഞ്ഞുങ്ങൾ. ഹരിനന്ദൻ ആ കുട്ടികളെ ഒന്ന് കാണണമെന്ന് തോന്നി. ബിസ്മിനയുടെ മക്കൾ, അവളുടെ ഉദരത്തിൽ പേറിയ ജീവന്റെ അംശങ്ങൾ, അവളുടെ ചോരയും ആരോഗ്യവും കൊടുത്ത് അവൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മാലാഖ കുഞ്ഞുങ്ങൾ.
ആ ഒരു ചിന്തയിൽ തന്നെ ഹരിനന്ദൻ ആ കുഞ്ഞുങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നി. അവരെങ്ങനെയായിരിക്കും? അവളുടെ വെള്ളിക്കണ്ണുകൾ അവരിൽ ആർക്കെങ്കിലും ഉണ്ടാകുമോ? അവളുടെ ഛായ ഉണ്ടാകുമോ? അവളുടെ നന്മയുണ്ടാകുമോ? ആ കുഞ്ഞുങ്ങളെപ്പോലും സ്നേഹിക്കാതിരിക്കാൻ മാത്രം ഹൃദയശൂന്യനായിരുന്നോ തന്റെ ഉറ്റ സ്നേഹിതൻ ആഷിക്ക്? അവനെയാണോ താൻ ആത്മമിത്രമായി കൂടെ കൊണ്ടു നടന്നത്? അവനെ വിശ്വസിച്ചാണോ ബിസ്മിനെക്കുറിച്ച് വെറുതെ പോലും അന്വേഷിക്കാതിരുന്നത്? വെറും 50,000 രൂപയ്ക്ക് വേണ്ടി തന്റെ സൗഹൃദം അവൻ കണ്ടില്ലെന്ന് നടിച്ചു. ബിസ്മിനയുടെ അഭിമാനം ചവിട്ടിയരച്ചു. അവളെ കൊല്ലാക്കൊല ചെയ്തു. ആ കുഞ്ഞുങ്ങളെപ്പോലും പരിഗണിച്ചില്ല. ഇനിയും ക്ഷമിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിലും ആർക്കു വേണ്ടിയാണ് ഇനിയും ഹരിനന്ദൻ സഹിക്കേണ്ടത്, ക്ഷമിക്കേണ്ടത്? വീണ്ടും ചിന്തകൾ കാട് കയറിയപ്പോൾ ഹരിനന്ദൻ എഴുന്നേറ്റ് വസുന്ധരാമ്മയുടെ മുറിയിലേക്ക് പോയി. അവിടെ കട്ടിലിൽ ശാന്തമായി ഉറങ്ങുന്ന അമ്മയെ കാണെ അയാൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അസ്വസ്ഥത ഉടലെടുത്തു. മംഗലശ്ശേരിയിലെ വസുന്ധരാമ്മ. സൗന്ദര്യവും പ്രൗഢിയും പ്രതാപവും പണവും ആവോളം നൽകിയ ശ്രീ പത്മനാഭൻ എന്തുകൊണ്ട് അമ്മയ്ക്ക് നല്ലൊരു ഹൃദയം നൽകിയില്ല എന്നോർത്ത് ഹരിനന്ദന് ദുഃഖം തോന്നി. കുറഞ്ഞ പക്ഷം അമ്മയ്ക്ക് ഓർമ്മയെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. ഈ അവസ്ഥയിൽ അമ്മയെ ശുശ്രൂഷിക്കുന്നത് ബിസ്മിനയാണ് എന്നെങ്കിലും അമ്മ തിരിച്ചറിയേണ്ടതായിരുന്നു. അന്ന് ആക്സിഡന്റ് പറ്റി ICUവിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് കിടന്ന സമയത്ത് അഹല്യയാണ് ഉള്ള ആരോഗ്യം വെച്ച് അമ്മ ഒരുക്കിയ ചതിയുടെ കഥ തന്നോട് പറഞ്ഞത്. ICUവിൽ ഏതൊക്കെയോ വയറുകൾ ഘടിപ്പിച്ച് ദേഹം മുഴുവൻ ഒടിവും ചതവും ഒക്കെയായി ശ്വാസം പോലും എടുക്കാൻ ബുദ്ധിമുട്ടുന്ന അഹല്യയുടെ രൂപം അയാൾ ഓർത്തു. ഹരിയേട്ടനെ അപ്പച്ചി ചതിച്ചതാണ്. പിള്ളച്ചേട്ടന് അറിയാം. ഇത്രേ പറഞ്ഞുള്ളൂ, പറയാൻ പറ്റുള്ളൂ. തന്റെ കൈകളിൽ മുറുകെ പിടിച്ച് അഹല്യ പറഞ്ഞ ആ വാക്കുകൾ. അതിനുശേഷം ആഞ്ഞൊരു ശ്വാസം അവൾ വലിച്ചെടുത്തു. പിന്നെ ഉറങ്ങി. ഒരിക്കലും ഉണരാത്ത ഉറക്കം. അന്ന് താൻ അഹല്യയുടെ തണുത്തുറഞ്ഞ നെറുകയിൽ ഒരു ചുംബനം അർപ്പിച്ചു. അന്ത്യചുംബനം. ആദ്യമായും അവസാനമായും അന്നാണ് അഹല്യ ഒന്ന് തൊട്ടത്. തന്നെ വിവാഹം ചെയ്യാതിരുന്നെങ്കിൽ അഹല്യയ്ക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഹരിനന്ദന് തോന്നി. തന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം വേദനയാണോ ഫലം എന്ന് ഹരിനന്ദൻ വെറുതെ ഓർത്തു നോക്കി. അമ്മ, ബിസ്മിന, അഹല്യ. പിന്നെയും എന്തൊക്കെയോ വിചാരങ്ങൾ ഹരിനന്ദനെ ഭരിച്ചുകൊണ്ടിരുന്നു. രാവിലെ വസുന്ധരാമയ്ക്ക് പ്രാതൽ നൽകിയിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നാണ് അന്നമ്മ. ഇടിയപ്പത്തിൽ വെജിറ്റബിൾ സ്റ്റൂ ഒന്ന് മുക്കി വായിലേക്ക് വെച്ചതും കോളിംഗ് ബെല്ലടിച്ചു. കതക് തുറന്നപ്പോൾ ബിസ്മിനെ കണ്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് തോന്നി കൊച്ചായിരിക്കുമെന്ന്, കയറി വാ. അവൾ അകത്ത് കടന്നതും വാതിലടച്ച് അന്നമ്മ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. കൊച്ചു കഴിച്ചതാണോ? ഓ, ആൻറ്റി കഴിക്കുന്നേ ഉള്ളോ? ടേബിളിലെ ജഗ്ഗിൽ നിന്നും വെള്ളം പകർന്ന് കുടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഓ, ഇന്ന് ഇച്ചിരി താമസിച്ചു. അമ്മച്ചിക്ക് കൊടുത്തിട്ട് വന്നപ്പോൾ ഒരു നേരമായി. ഭക്ഷണം കഴിക്കുന്നതിനിടെ അന്നമ്മ പറഞ്ഞു. ആൻറ്റി കഴിക്കേ, ഞാൻ അമ്മയൊന്ന് നോക്കട്ടെ. മുറിയിലേക്ക് കിടന്നപ്പോൾ ഹെഡ്ബോർഡിൽ ചാരിയിരിക്കുന്ന വസുന്ധരാമയിൽ അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അവരുടെ അരികിലേക്ക് നടന്ന് കട്ടിലിരുന്ന് അവൾ ആ കൈയെടുത്ത് പൊതിഞ്ഞു പിടിച്ചു. ഹരിയെ കണ്ടില്ല അഹല്യയെ. പോയിട്ട് എത്ര നേരമായി? വിളക്ക് വെക്കാനായല്ലോ. അവളുടെ നേർക്ക് നോക്കി അത്രയും പറഞ്ഞിട്ട് വസുന്ധരാമ്മ മൗനിയായി. അഹല്യ അവർക്കൊത്തിരി ഇഷ്ടമായിരുന്നെന്ന് ബിസ്മിനയ്ക്ക് തോന്നി.
തന്നോടൊന്നടുത്തതിന് ശേഷം അഹല്യ എന്നാണ് വിളിച്ചിരുന്നത്. ഹരിനന്ദനെ കൂടാതെ രണ്ട് മക്കൾ വേറെയുമുണ്ട്. അവരുടെ പേരൊന്നും വിളിച്ച് കേട്ടിട്ടില്ല. അഹല്യ, ഹരി, ഈ രണ്ട് പേരുകൾ മാത്രം. അഹല്യയെ കണ്ടിട്ടുണ്ട്. വെക്കേഷൻ ഇടയ്ക്കൊക്കെ അമ്പലപ്പള്ളിയിൽ വരാറുണ്ട്. സ്വർണ്ണക്കരയുള്ള മുണ്ടും നേരിയതുമുടുത്ത് അമ്പലപ്പള്ളിയിലെ ദേവിയെ തൊഴുതു വന്ന ആ കുളത്തിലെ വെള്ളത്തിൽ കാല് നനയ്ക്കുന്ന അഹല്യ നല്ല വെളുത്തിട്ടാണ്. മെലിഞ്ഞു വിടർന്ന കണ്ണും തോളൊപ്പം മുടിയുമുള്ള അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. കോവിലിൽ വരുമ്പോൾ മാത്രമേ നാടൻ വേഷം ധരിക്കാറുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം മോഡേൺ വേഷങ്ങളിലാണ് കാണാറ്. ആദ്യമായി കാണുന്നവരോട് പോലും മണി കിലുങ്ങുന്നത് പോലെ ചിരിച്ച് സംസാരിക്കും. ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്ന ചെക്കന്മാരെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും അവളെ കമൻ്റ് അടിക്കാറുണ്ട്. ആഷിക്കൊഴികെ. ഹരിനന്ദനോടുള്ള സൗഹൃദത്തിന് പുറത്ത് ലോകത്തുള്ള സകല പെണ്ണുങ്ങളെയും നോക്കുന്ന ആഷിഖ് അവളെ നോക്കാറില്ല. +2-ന് പഠിക്കുമ്പോഴോ മറ്റോ ആണ് അവസാനമായി കാണുന്നത്. അവളുടെ കാലിൽ നിറയെ മണികളുള്ള ഒരു പാദസരമുണ്ട്. കുളത്തിലെ വെള്ളത്തിൽ കാലിട്ട് കളിക്കുമ്പോൾ അവളുടെ വെളുത്ത കാലുകളിൽ ആ പാദസരം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് കണ്ടിട്ട് വാപ്പിയോട് അതുപോലെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് വാപ്പി പറഞ്ഞു, നമ്മുടെ ദീനിലെ പെൺപിള്ളേർ കിലുങ്ങുന്ന കൊലുസിട്ട് നടക്കാൻ പാടില്ല, വേണമെങ്കിൽ മണിയില്ലാത്ത ഒരെണ്ണം വാങ്ങിത്തരാമെന്ന്. പറഞ്ഞത് കേട്ട് ദേഷ്യം വന്നുപോയി. അവൾ ഇടുന്ന പോലെ മോഡേൺ വേഷങ്ങളൊക്കെ അണിയാൻ അന്ന് ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. ഇന്ന് അതൊക്കെ ഓർത്തപ്പോൾ ബിസ്മിനയ്ക്ക് ചിരി വന്നുപോയി. കൊച്ചിവിടെ ഇരിക്കുകയാണോ? ഞാൻ ഓർത്ത് കുളിക്കാനോ മറ്റോ പോയി കാണുമെന്ന്. അന്നമ്മയുടെ ശബ്ദം അവളെ ഓർമ്മകളിൽ നിന്ന് വലിച്ചു താഴെയിട്ടു. ഞാനിങ്ങനെ വെറുതെ. കൊച്ചിനറിയോ, ഹരിക്കുഞ്ഞ് ഒത്തിരി മാറിപ്പോയി. താടിയും മുടിയും ഒക്കെ കളഞ്ഞ് ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന കോലത്തിലായി. ഓ, ഇപ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ എന്നാ ചേലാണെന്നറിയാമോ? അന്നമ്മച്ചേടത്തിയുടെ വാക്കുകളിൽ ആനന്ദം സ്ഫുരിച്ചു. ബിസ്മിന വെറുതെ പുഞ്ചിരിച്ചു. പിള്ളേരൊക്കെ സുഖമായിരിക്കുന്നോ കൊച്ചേ? അതെ ആൻറ്റി. അല്ല, 2 ദിവസം അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? ആൻറ്റി വെള്ളം കുടിപ്പിച്ചോ? എനിക്കധികം ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഹരിക്കുഞ്ഞ് തന്നെ എല്ലാം കൈകാര്യം ചെയ്തേ. ഇന്നലെ എങ്ങാണ്ട് ഒരു കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞു. അന്നേരം അമ്മച്ചി ഞാൻ നോക്കി. ഹരിക്കുഞ്ഞ് വളരെ വൈകിയാ വന്നത്. വന്നപാടെ മുറിയിൽ കയറി കതകടച്ചു. ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി കൊച്ചേ. ബിസ്മിനെ പിന്നെ ഒന്നും ചോദിച്ചില്ല. അന്നമ്മ ഒന്നും പറഞ്ഞതുമില്ല. പാർക്കിൻ്റെ ഒരു കോണിൽ ഹരിനന്ദൻ ആയിരം ചിന്തകളുമായി മല്ലിട്ട് നിന്നു. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ചിന്തകളിൽ പലതും നിറഞ്ഞു, പലരും നിറഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഏട്ടനെയും ചേച്ചിയും ഓർത്തു. ഗിരിധറും ഗിരിജയും ഇരട്ടകളാണവർ. താനുമായി 12 വയസ്സോളം വ്യത്യാസമുണ്ട്. അത്രയും വയസ്സ് വ്യത്യാസം വരുമ്പോൾ സാധാരണ അനിയനെ ഒരു കുഞ്ഞിനെ പോലെ പൊതിഞ്ഞു പിടിക്കേണ്ടതാണ്. പക്ഷെ അവർക്ക് തന്നോട് വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. അവരെന്നും ഒറ്റക്കെട്ടായിരുന്നു. ഇരുവരുടെയും വിവാഹത്തോടെ അവർ തറവാട്ടിൽ നിന്ന് മാറി. പിന്നെ വല്ലപ്പോഴും വരുന്ന അതിഥികൾ മാത്രമായിരുന്നു തനിക്കവർ. കൂടപ്പിറപ്പുകൾ ഉണ്ടായിരുന്നിട്ടും തനിച്ചാണ് താൻ വളർന്നു വന്നിരുന്നത്. ആഷിഖിനെ കിട്ടിയത് മുതൽ എന്തിനും ഏതിനും അവനുണ്ടായിരുന്നു. അവനെ സ്നേഹിച്ച പോലെ തൻ്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിച്ചിട്ടില്ലെന്ന് ഹരിനന്ദൻ ഓർത്തു. പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം അറിഞ്ഞ് ഹരിനന്ദൻ തിരിഞ്ഞു നോക്കി. പ്രതീക്ഷിച്ചു നിന്ന മുഖം. ഹരിനന്ദൻ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പ്രവഹിക്കുന്ന പോലെ എതിർവശത്ത് നിൽക്കുന്ന ആൾക്ക് തോന്നി. അവൻ്റെ നെറ്റിയിലെ ആ കുങ്കുമ തിലകം പരമശിവന്റെ തൃക്കണ്ണിനെ ഓർമ്മിപ്പിച്ചു. ലോകം തന്നെ ഭസ്മമാക്കാൻ പ്രാപ്തിയുള്ള തൃക്കണ്ണ്.
ത്രിസന്ധ്യ സമയം പ്രകൃതിയുടെ ഏറ്റവും കാവ്യാത്മകമായ കാലഘട്ടങ്ങളിലൊന്ന്. ചൂടൻ സൂര്യൻ പടിഞ്ഞാറിലെ മേഘങ്ങൾക്ക് പിന്നിൽ മറയുന്ന ഈ നിമിഷം പ്രകൃതിയുടെ സ്വപ്നജാലമെന്ന് തോന്നിപ്പോകും. ആകാശം നീലയിൽ നിന്ന് സ്വർണ്ണവർണ്ണത്തിലേക്ക് പോകും. ചേക്കാലം തിരക്ക് കൂട്ടുന്ന ഏതൊക്കെയോ പക്ഷികളുടെ കലപില ശബ്ദം. നിശബ്ദതയിൽ മുങ്ങി നിൽക്കിയ ഈ ദൃശ്യം ബിസ്മിനയുടെ മനസ്സിൽ വിസ്മയത്തിന്റെ ഒരു ശില്പം തീർത്തു. കാറ്റിന്റെ മൃദുവായ താളത്തിൽ അവളുടെ തലയിലെ തട്ടത്തിന്റെ തുമ്പ് പാറിപ്പറന്നു. വൈകുന്നേരം പൂന്തോട്ടത്തിലെ ചെടികൾക്കെല്ലാം അവൾ വെള്ളമൊഴിച്ചു. സാധാരണ ഹരിനന്ദൻ ഏറെ ഇഷ്ടത്തോടെ ചെയ്തിരുന്ന ഒരു ജോലിയാണത്. വൈകിട്ട് കോളേജിൽ നിന്ന് വന്ന അന്നമ്മ കൊടുക്കുന്ന കടുപ്പമുള്ള ചായയും പലഹാരവും കഴിച്ച് അയാൾ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങും. അവിടെയുള്ള ചെടികൾക്കെല്ലാം വെള്ളമൊഴിക്കും. അറിയുന്നതും അറിയാത്തതുമായ ഒത്തിരി ചെടികളും മരങ്ങളുമുണ്ട് അവിടെ. പല നിറത്തിലുള്ള പൂക്കളുണ്ട്. ഇന്ന് ഹരിനന്ദനെ കാണാത്തതുകൊണ്ട് ആ ജോലി ബിസ്മിനെ ഏറ്റെടുത്തു. വസുന്ധരാമയെ വീൽ ചെയറിൽ ഇരുത്തിയാണ് അവൾ ആ ജോലി ചെയ്തത്. അവിടെ ഇരിക്കുന്ന അമ്മയ്ക്ക് ഏറെ ഇഷ്ടമാണ്. രാവിലെ പോയ ഹരിനന്ദൻ സന്ധ്യയായിട്ടും വന്നിട്ടില്ല. വസുന്ധരാമൻ ബിസ്മിനയുടെ കൈക്ക് ഒതുങ്ങിയതിൽ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാറില്ല. വൈകുന്നേരം എന്നും വരുന്ന സമയമായിട്ടും കണ്ടില്ല. നേരെ സന്ധ്യയായിട്ടും യാതൊരു വിവരവുമില്ല. 7:30 മണിയായിട്ടും ഹരിനന്ദനെ കാണാതായപ്പോൾ ബിസ്മിനയ്ക്ക് എന്തോ ഒരാധി തോന്നി. സീരിയലിന് മുന്നിലിരിക്കുന്ന അന്നമ്മയുടെ മുന്നിൽ ചെന്ന് ബിസ്മിന മെല്ലെ ചോദിച്ചു, സാറിനെ കണ്ടില്ലല്ലോ ആൻറ്റി? വന്നോളും, ഇടയ്ക്കൊക്കെ വൈകാറുണ്ട്. സീരിയലിൽ നിന്ന് കണ്ണെടുക്കാതെ അവർ മറുപടി കൊടുത്തു. വൈകുന്ന ദിവസം വിളിച്ചു പറയാറുണ്ടോ? അവരുടെ അടുക്കിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അവൾ പിന്നെയും ചോദിച്ചു. ഓ, അങ്ങനെയൊന്നും പറയാറില്ല. കോളേജിനടുത്തൊരു വായനശാലയുണ്ട്. അത് രാത്രി 10 മണി വരെ ഉണ്ടാകും. അങ്ങോട്ട് പോണതാ. ഹരിനന്ദൻ വൈകുന്നത് അന്നമ്മയ്ക്കൊരു വിഷയമേ അല്ലെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അവളുടെ ഉള്ളിൽ അകാരണമായ ഒരു ഭയത്തിന്റെ വിത്ത് വീണു. അത് പൊട്ടി മുളച്ച് ചെടിയായി. പതിയെ അതൊരു വലിയ മരമാകും. ബിസ്മിന ടേബിളിന് മുകളിലിരുന്ന് അന്നമ്മയുടെ ഫോൺ എടുത്ത് അതിൽ നിന്ന് ഹരിനന്ദന്റെ നമ്പർ തപ്പിയെടുക്കാൻ ഒരു ശ്രമം നടത്തി. ഒരു പഴയ കീപാഡ് ഫോണാണ്. ഒരു നമ്പർ അവരതിൽ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. കോണ്ടാക്റ്റ് ശൂന്യമാണ്. കോൾ ലിസ്റ്റിൽ എന്തൊക്കെയോ നമ്പറുകൾ കിടപ്പുണ്ട്. ഇതിലേതാണ് ഹരിനന്ദന്റെ നമ്പർ? ആൻറ്റി? സീരിയലിൽ മുഴുകിയിരുന്ന അന്നമ്മ അവളുടെ പതിഞ്ഞ വിളി കേട്ടില്ല. ആൻറ്റി, അവൾ തെല്ലുറക്കെ വിളിച്ചു. ഷേ, എന്താ കൊച്ചേ? സീരിയൽ കാണലിന് ഭംഗം സംഭവിച്ച ഈർഷ്യയിൽ അന്നമ്മ ചോദിച്ചു. സാറിന്റെ നമ്പരൊന്ന് തരാമോ? ഒന്ന് വിളിച്ചു നോക്കാനാ. കൊച്ചെന്തിനാ കിടന്ന് പിടയ്ക്കുന്നേ? ഒന്ന് അടങ്ങിയിരിക്കുക, ഹരിക്കുഞ്ഞിങ് വന്നോളും. അതും പറഞ്ഞ് അന്നമ്മ സീരിയലിൽ മുഴുകി. ബിസ്മിന് പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. അല്ലെങ്കിലും സീരിയലിന് മുന്നിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ അന്നമ്മയ്ക്ക് വല്ലാത്ത സ്വഭാവമാണ്. ആദ്യം നിറഞ്ഞ മനസ്സുമായി അവൾ വസുന്ധരാമയ്ക്ക് ഭക്ഷണം നൽകാൻ പോയി. ഹസീന, ഹസീനോയ്! ഇബ്രാഹിം മുറ്റത്ത് നിന്ന ഭാര്യയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. ഞാൻ മീൻ വെട്ടുക, എന്താ? അകത്തു നിന്ന് അവരുടെ സ്വരം കേട്ട് അയാൾ പിൻവശത്തേക്ക് നടന്നു. അവിടെ അടുക്കള മുറ്റത്തിരുന്ന് അയല നന്നാക്കുന്ന ഹസീനയുടെ അരികിൽ ചെന്ന് അത്യാഹ്ലാദത്തോടെ അയാൾ പറഞ്ഞു, ഞാൻ ആ ചെറുക്കനെ ചെന്ന് കണ്ടിട്ട് വരികയാ. ഏത് ചെറുക്കൻ? മീൻ വെട്ടുന്നതിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് അവർ ചോദിച്ചു. ആ വയറിംഗ് കടയിലെ ചെറുക്കൻ. അവന്റെ കടയല്ലയോ ഹോട്ടലിന് നോക്കി വെച്ചത്? ഓ, എന്തായി? വിലയൊക്കെ ഒത്തു വന്നിട്ടുണ്ട്. ലോണും ഏറെക്കുറെ ശരിയായി കിടക്കുക. ഉടനെ ഹോട്ടൽ തുടങ്ങാം. നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീരാൻ പോകുക. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹസീന ആ മനുഷ്യനെ ഒന്ന് നോക്കി. എത്രയോ നാളുകൾക്ക് ശേഷമാണ് ആ മുഖം ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്.
സാധാ മ്ലാനതയും നിരാശയും തളം കെട്ടി നിന്നിരുന്ന ആ മുഖത്ത് ഇന്ന് പ്രതീക്ഷ സ്ഫുരിച്ചു നിൽക്കുന്നത് കാണുക അവൾക്ക് അതിയായ ആനന്ദം തോന്നി. ആദ്യം മുതൽക്കേ ശാന്ത സ്വഭാവമാണ്. ആരോടും ഒന്നൊന്നുമില്ലാത്ത പ്രകൃതം. കാഞ്ഞിരത്തിന് മധുരമാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കും. വീട്ടിൽ ആ മനുഷ്യനുണ്ടെന്ന് പോലും ആരും അറിയാറില്ല. സംസാരം പോലും മിതമാണ്. അങ്ങേയറ്റം അത്യാവശ്യമാണെങ്കിൽ മാത്രമേ വാ തുറക്കൂ. അതിനും ചേർത്ത് താനും ബിസ്മിനയും സംസാരിച്ച് തീർക്കും. ബിസ്മിന ഒരാളെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞ സമയത്ത് താൻ അവളെ തല്ലിയിരുന്നു. എന്നാൽ ആ മനുഷ്യൻ ഒരു വാക്കുകൊണ്ട് പോലും അവളെ വേദനിപ്പിച്ചില്ല. ആഷിഖ് അവളെയും കുട്ടികളെയും വീട്ടിലാക്കി പോയ സമയത്തും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അന്നേരത്തെ ക്ഷോഭത്തിൽ താൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നിട്ടും ആ മനുഷ്യൻ മൗനിയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഹരിനന്ദനെയാണ് അവൾ സ്നേഹിച്ചിരുന്നത് എന്നറിഞ്ഞപ്പോഴും കല്ലിന് കാറ്റ് പിടിച്ച പോലെ ഒരേ ഇരിപ്പായിരുന്നു. അതേപ്പറ്റി അവളോട് ഒന്നും ചോദിച്ചില്ല. ഒന്നും അന്വേഷിക്കാതെ എടുത്തിയാടി അവളുടെ ജീവിതം നശിപ്പിച്ചോർത്ത് പല രാത്രികളിൽ താൻ വാവിട്ട് കരയുമ്പോഴും അദ്ദേഹം ശാന്തനായിരുന്നു. പടച്ചവൻ എന്തോ കരുതിയിട്ടുണ്ട് ഹസീന. അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. നീ സമാധാനപ്പെട്. ഇത്രയും പറഞ്ഞ് പിന്നെയും മൗനം വരിക്കും. കഴുത്തിനു ചുറ്റും കടം കയറി നിന്ന സമയത്ത് ബിസ്മിന് ജോലിക്ക് പോയപ്പോഴാണ് ആ കണ്ണൊന്ന് നിറഞ്ഞു കണ്ടത്. പിന്നെയും പല രാത്രികളിൽ ആ മനുഷ്യന്റെ നിശബ്ദമായ തേങ്ങലുകൾ താൻ കേട്ടിട്ടുണ്ട്. നീ എന്താ തുറച്ചു നോക്കണേ? ഒന്നുമില്ല. ഇതെന്റെ കെട്ടിയോൻ തന്നെയാണോ നോക്കിയതാ. നന്നാക്കിയ മീനുമായി അവർ അടുക്കള വാതിലിലൂടെ അകത്തേക്ക് കയറി. അതെന്താ അങ്ങനെയൊരു സംശയം? അയാൾ അവരുടെ പുറകെ വെച്ച് പിടിച്ചു. ഒന്നുമില്ല, നിങ്ങളുടെ ആ നിരാശയും ദുഃഖമൊക്കെ മാറിയല്ലോ എന്നോർത്തതാ. അവരൊരു ചിരിയോടെ സ്റ്റൗ കത്തിച്ച് മീൻകറിയുടെ അരപ്പ് ചട്ടിയിലാക്കി അതിലേക്ക് വെച്ചു. എന്റെ മോൾ അവളുടെ കുഞ്ഞുങ്ങളെപ്പോലും ഇട്ടിട്ട് വല്ല വീട്ടിലും ചെന്ന് അറിയാത്ത ആളുകളുടെ മലവും മൂത്രവും കോരുന്നത് നമുക്ക് കൂടെ വേണ്ടിയിട്ടല്ലേ ഹസീന? അയാളുടെ ശബ്ദം ഇടറി. അവൾ ആ ജോലി സന്തോഷത്തോടെയാണ് ചെയ്യുന്നേ. ആ ജോലി കൊണ്ടല്ലേ നമ്മുടെ കടങ്ങളൊക്കെ പകുതി മുക്കാലും തീർന്നത്. ബിസ്മിന പലപ്പോഴും പറയാറുള്ള വാക്കുകൾ ഭർത്താവിനെ ആശ്വസിപ്പിക്കാനെന്നോണം ഹസീനയുടെ നാവിൽ നിന്നും അടർന്നു വീണു. ഈ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഞാൻ അവളെ എങ്ങും വിടില്ല ഹസീന. അവൾ പഠിക്കാൻ പോട്ടെ. അവളോടറിയാതെയാണെങ്കിലും ചെയ്തു പോയതിന് എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ മരിച്ചാലും എനിക്ക് പൊരുത്തമുണ്ടാവില്ല. അയാൾ ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് പോകുന്നത് ഹസീന വ്യതയോടെ നോക്കി നിന്നു. തുടരും.